പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
നാളെ നടക്കുന്ന കേരള സ്കൂൾ ശാസ്ത്രമേളയിൽ ഒറ്റപ്പാലം ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. നാളെ നടക്കുന്ന കേരള സ്കൂൾ ശാസ്ത്രമേളയിൽ ഒറ്റപ്പാലം ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും പങ്കെടുക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായി വിദ്യാർത്ഥികൾ പരിശീലനം നടത്തി. വിദ്യാലയത്തിൽ നിന്നും ഇരുപത്തിമൂന്നോളം വിദ്യാർത്ഥികളാണ് വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുന്നത്. Net making, clay modelling, vegetable printing, mat making, agarbatti making, embroidery തുടങ്ങിയ ഇനങ്ങളിലാണ് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നതെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക മിനി കുമാരി പറഞ്ഞു.
നമ്മുടെ ഒറ്റപ്പാലം ഗവൺമെൻറ് ബധിര വിദ്യാലയത്തിൽ നിന്നും ഇരുപത്തിമൂന്ന് കുട്ടികൾ ഈ യു പി മുതൽ high school, higher secondary, V H S C വിഭാഗത്തിലുള്ള ഇരുപത്തിമൂന്ന് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ മാസം മുതലേ പരിശീലിപ്പിച്ചതാണ്. പങ്കെടുക്കുന്ന items net making, clay modelling, vegetable printing, metal engraving, coir mat making, agarbatti making, embroidery, rexine, paper craft തുടങ്ങിയ പതിമൂന്ന് ഐറ്റങ്ങളിലാണ് നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുന്നത്.
മത്സരത്തിന് മുന്നോടിയായി സ്കൂളിൽ മോഡൽ മത്സരം നടത്തുകയും ചെസ്റ്റ് നമ്പർ ഉൾപ്പെടെ നൽകിക്കൊണ്ടുള്ള മോഡൽ മത്സരം കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതായും പ്രധാന അധ്യാപിക മിനികുമാരി പറഞ്ഞു.
ഇതിനു മുന്നോടിയായി നമ്മൾ കഴിഞ്ഞ ആഴ്ചയും ഇന്നലെയും ആയിട്ട് on the spot model exam രണ്ട് ദിവസങ്ങളിലായി നടത്തി. അതിൽ ഇന്നലെ നടത്തിയ പിന്നെ മോഡൽ എക്സാം വളരെ വിജയകരമായിരുന്നു. കുട്ടികൾ ഓൺ the സ്പോട്ടിൽ എങ്ങനെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതേ തരത്തിൽ എല്ലാ നിർദ്ദേശങ്ങളും ചെസ്റ്റ് നമ്പർ ഉൾപ്പെടെ നൽകിക്കൊണ്ടായിരുന്നു. ഇത് കുട്ടികൾക്ക് ആത്മവിശ്വാസം വളർത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. മാത്രമല്ല, കുട്ടികളിലുള്ള കുട്ടികളിൽ അന്തർലീനമായിരിക്കുന്ന കലാപരമായ തൊഴിൽപരമായ കഴിവുകളെ പുറത്തു കൊണ്ടുവരുന്നതിനും അത് പരിപോഷിപ്പിക്കുന്നതിനും നമ്മുടെ ഈ ഒരു പരിശീലനത്തിലൂടെ സാധിക്കുന്നുണ്ട്.
മത്സരത്തിനെത്തുന്ന വിവിധ സ്കൂളുകളിലെ സ്പെഷ്യൽ കുട്ടികളുടെ കഴിവ് കാണുന്നതിനും എക്സിബിഷൻ കാണുന്നതിനും രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകിയതായും പ്രധാന അധ്യാപിക മിനി കുമാരി പറഞ്ഞു.
നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ രക്ഷകർത്താക്കൾക്കും പോയി കാണാനുള്ള നിർദ്ദേശവും ഈ വ്യത്യസ്ത ശേഷിയുള്ള കുട്ടികളെ എല്ലാം കണ്ട് അവരുടെ ഈ കഴിവുകളെ യഥാസമയം കാണുന്നതിനുള്ള ഒരവസരവും പരസ്പരം അവരുമായി ഇടപെടുന്നതിനുള്ള ഒരു അവസരവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാ രക്ഷകർത്താക്കളും ഈ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന എക്സിബിഷനിലും അവരുടെ പ്രോഡക്റ്റ് കാണുന്നതിനും ഒക്കെ നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ജില്ലയിൽ വെച്ച് നടക്കുന്ന ഈ ഒരു ശാസ്ത്രോത്സവത്തിന് വേണ്ട എല്ലാവിധ പിന്തുണയും ആശംസകളും ഇതോടൊപ്പം ഞാൻ അറിയിക്കുകയും ചെയ്യുന്നു.